അതും ഇതാണ് നമ്മുടെ ഫേഷ്യലിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. സ്കിൻ വെളുക്കാൻ വേണ്ടിയിട്ട്, വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് ഏറ്റവും സഹായിക്കുന്ന നല്ലൊരു ഫേഷ്യലാണ്. മന്ത്ലി രണ്ട് വട്ടം നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിലത്തെ അഴുക്കുകൾ കളയാനും മുഖം നല്ലപോലെ ഗ്ലോയോടുകൂടി തിളക്കത്തോടു കൂടി ഇരിക്കാൻ ഈ ഫേഷ്യൽ നിങ്ങളെ സഹായിക്കും കേട്ടോ. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു ഫേഷ്യലാണ്. കുറേയായി നമ്മൾ ഫേഷ്യൽ ചെയ്തിട്ട്, അതും പപ്പായ ഫേഷ്യലാണ്. എല്ലാവരുടെ വീട്ടിലും പപ്പായയൊക്കെ ഉണ്ടാവും ഇപ്പോൾ. അതുപോലെ തന്നെ നമുക്ക് പപ്പായ നല്ലപോലെ പഴുത്തതൊക്കെ വാങ്ങാനും കിട്ടുന്നുണ്ട്. പപ്പായ ഫേഷ്യൽ സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ പപ്പായ ഫേഷ്യൽ മന്ത്ലി നമ്മുടെ മാസം രണ്ട് വട്ടം വെച്ചിട്ടൊക്കെ നമുക്ക് ഈ ഒരു ഫേഷ്യൽ ചെയ്യാം. സ്കിൻ നല്ലപോലെ വെളുക്കാൻ നമ്മളെ നല്ലപോലെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിതാ പപ്പായയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അതുകൊണ്ട് തന്നെ പപ്പായ കുറച്ച് കൂടുതൽ എടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് എന്താ മിക്സിയിൽ അടിച്ച് വെച്ചതാണത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ ഒന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് പപ്പായ ഫേഷ്യലിലേക്ക് പോവാം. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടുന്നുണ്ട്, എൻ്റെ പേര് ദീപ എന്നാ. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അതുപോലെ തന്നെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് സഹായിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം കേട്ടോ.
അപ്പോൾ ഇന്ന് നമുക്ക് പപ്പായ ഫേഷ്യലാണ് ചെയ്യണത്. അപ്പോൾ പപ്പായ നല്ലോണം പഴുത്തതെടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് പപ്പായ ഫേഷ്യൽ ചെയ്യാൻ ഇത്രയും പപ്പായ ധാരാളമാണ്. അപ്പോൾ ഇതൊന്ന് തൊലി കളഞ്ഞിട്ട് ഞാൻ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഇതാ നമ്മുടെ പപ്പായ ഉണ്ടല്ലോ, അത് നല്ലപോലെ അടിച്ചെടുത്തു. അപ്പോൾ ഇങ്ങനെ ഒരു അരമുക്കാൽ ബൗളോളം നമുക്ക് ഇതിൻ്റെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്, അടിച്ച പ്യൂരി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഫേഷ്യൽ ചെയ്യണം. എല്ലാം ഇതിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ ചേർക്കേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എന്തായാലും ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ് നിങ്ങൾക്ക് പപ്പായയുടെ ജ്യൂസും കുറച്ച് പച്ചപ്പാലും എടുത്തിട്ട് നിങ്ങൾക്ക് ക്ലെൻസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫേസ് വാഷ് പൗഡർ ഉണ്ടല്ലോ, ഫേസ് വാഷ് പൗഡർ വെച്ചിട്ട് മുഖം നല്ലപോലെ ഫേസ് വാഷ് ചെയ്തു. അപ്പോൾ ഞാൻ ഇനി വേറെ ക്ലെൻസിങ് ഒന്നും ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ സ്ക്രബിലേക്കാണ് ആദ്യം പോണത്. സ്ക്രബിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ജ്യൂസ് ഒരു സ്പൂൺ ജ്യൂസ് എടുക്കുക, നമ്മുടെ പ്യൂരി എടുക്കുക, നമ്മുടെ എന്താ പപ്പായ പ്യൂരി. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇടുന്നത് കുറച്ച് തരി തരിയായിട്ടുള്ള കുറച്ച് റാഗി പൗഡറാണ്. ഇനി നമുക്ക് ആവശ്യം റാഗി പൗഡർ കുറച്ച് ഒരു കാൽ സ്പൂണോളം എടുക്കുക. അതേ അളവിന് തന്നെ കാൽ സ്പൂണോളം പഞ്ചസാര എടുക്കുക. റാഗി പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ പഞ്ചസാര അര സ്പൂൺ ഇതിലിട്ടാൽ മതി. ഇട്ടിട്ട് എന്താ പറയുക, നമ്മൾ അപ്പം തന്നെ ചെയ്യണം കേട്ടോ. നല്ല വലിയ തരിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പൊടിക്കണം. ഇത് കുഞ്ഞു കുഞ്ഞു തരിയാണ്, അതുകൊണ്ട് തന്നെ ഇത് പൊടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മിക്സ് ചെയ്യുക, മുഖത്ത് തേക്കുക. അപ്പം ഇതെങ്ങനെയാണ് സ്ക്രബ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം.
നിങ്ങൾ ഇൻഗ്രീഡിയൻസ് കണ്ടു, എങ്ങനെ ഞാൻ ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തന്നു.
ഓൾറെഡി ഞാൻ പറഞ്ഞു തന്നു ക്ലെൻസിങ്ങിൻ്റെ കാര്യം നിങ്ങൾ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ദാ ഞാനത് മിക്സ് ചെയ്യാതെ ഇങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ അറിയോ, ആ പഞ്ചസാരയൊക്കെ അലിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ചെറിയൊരു സ്ക്രബിൻ്റെ എഫക്റ്റ് കിട്ടണമെന്ന് വെച്ചാൽ പഞ്ചസാര അലിയാതെ നിൽക്കണതാണ് നല്ലത്. അത് മാത്രമല്ല പഞ്ചസാര ഇടുമ്പോൾ മുഖത്തിന് നല്ലൊരു കളർ പോലെ തോന്നുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ മുഖം ആകെ ടാൻ അടിച്ചൊരു മാതിരിയായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നിങ്ങൾ നോക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇനി ഇത് കഴിയുമ്പോൾ മുഖത്തിന് വരണ ആ ഒരു മാറ്റം നമ്മളെ എല്ലാവരും ഞെട്ടിക്കണതായിരിക്കും. കാരണം ഇതിന് മുമ്പ് ഞാൻ പപ്പായ ഫേഷ്യൽ ചെയ്തപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയേക്കണത്. നമുക്കെന്തായാലും ആദ്യം ക്ലെൻസിങ് ഞാൻ ഓൾറെഡി ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ദാ ഞാൻ ആദ്യം സ്ക്രബാണ് ഞാൻ ചെയ്യണത്. ക്ലെൻസിങ്ങിൻ്റെ കാര്യം നിങ്ങൾക്ക് അഥവാ നിങ്ങൾക്ക് ക്ലെൻസിങ് പപ്പായയുടെ ഇത് വെച്ചിട്ട് തന്നെ ചെയ്യണമെന്നുണ്ടെന്ന് വെച്ചാൽ അതിൽ കുറച്ച് പാലോ കാച്ചാത്ത പാലെടുക്കണം. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുക. അതിന് ശേഷം നല്ലപോലെ മുഖത്ത് നല്ലൊരു മസാജ് കൊടുക്കുക. അതിന് ശേഷം തുടച്ചെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതാ പൊട്ടൊക്കെ മാറ്റി എൻ്റെ മുഖത്തിപ്പോൾ ഒന്നുമില്ല. എന്താ നമ്മൾ നല്ലപോലെ ക്ലീൻ ആക്കിയിട്ട് തന്നെ വന്നിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു സ്ക്രബ് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് എടുത്ത് സ്ക്രബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ചെറുതാക്കിയിരിക്കുകയാണേ. ഈ സ്ക്രബ് നമ്മൾ കൊടുക്കണതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ കഴുത്തിലും കൂടി അതുപോലെ കൊടുക്കുകയാണെന്ന് വെച്ചാൽ കഴുത്തിലും നമുക്ക് ആ ഒരു റിസൾട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ മുഖത്തത്തെ സ്ക്രബിങ് കഴിഞ്ഞു, കഴുത്തിലും കൂടി ചെയ്യുകയാണ് കേട്ടോ. ഇപ്പോൾ മുഖത്തും കഴുത്തിലും സ്ക്രബ് ചെയ്തു, ബാക്കിയുള്ളത് കയ്യിലും കൂടി ഞാൻ സ്ക്രബ് ചെയ്തു. ഇനി ഞാൻ ഇത് ഇതൊന്ന് കഴുകിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മസാജിങ്ങിൻ്റെ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരുന്നത്. തുടച്ചെടുക്കുക വെച്ചാൽ തുടച്ചെടുക്കുക. ഞാൻ മൊത്തത്തിൽ ചെയ്ത കാരണം ഞാൻ കഴുകിയിട്ടിത് വരണം കേട്ടോ. ഇപ്പോൾ സ്ക്രബിങ് കഴിഞ്ഞു, മുഖമൊക്കെ ഒന്ന് കഴുകിയെടുത്തു. അപ്പോൾ തന്നെ നല്ല മാറ്റമുണ്ട് മുഖത്തിന്. ഇനി നമുക്ക് നല്ലൊരു ഫേസ് മസാജ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇതാ ബൗളെടുക്കാം. ബൗളിലേക്ക് നമുക്കിതുപോലെ തന്നെ അര സ്പൂണോളം, അര സ്പൂണല്ല കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ പപ്പായ പ്യൂരി എടുക്കുക. അതിന് ശേഷം നമുക്ക് ആവശ്യം അലോവേര ജെല്ലാണ്. നിങ്ങൾക്ക് വാങ്ങിയ അലോവേര ജെല്ല് എടുക്കുകയെന്ന് വെച്ചാൽ വാങ്ങിയ അലോവേര ജെല്ല് എടുക്കുക, അല്ല വീട്ടിലത്തെ പ്ലാന്റിൻ്റെ ആണെന്ന് അതെടുക്കുക. അത് നമുക്കിതിലേക്ക് ഒരു അര സ്പൂണ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യം വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ്. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഉണ്ടെന്ന് വെച്ചാൽ അതെടുക്കുക, അല്ലാന്നുണ്ടെന്ന് വെച്ചാൽ ഫേസിൽ നിങ്ങൾ മസാജ് ചെയ്യാൻ ഏതാ ഓയിലാണ് എടുക്കണമെന്ന് വെച്ചാൽ അതെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ ഒരു കാൽ സ്പൂണ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന്
അപ്പോൾ ദാ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഒരെണ്ണം പൊട്ടിച്ചൊഴിച്ചു. ഇനി നമുക്ക് ആവശ്യം ഹണിയാണ്. ഹണി നമുക്കിതിലേക്കൊരു കാൽ സ്പൂണ് ഹണി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് എല്ലാം കൂടി നമുക്കൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഹണി വേണം, അലോവേര ജെല്ല് വേണം, വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ വേണം. ഇത് ഏതെങ്കിലും ഒന്ന് ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട, ഉള്ളത് വെച്ച് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തു. മസാജിങ് ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഒരു ചെറിയൊരു പാക്ക് പോലെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതാ മസാജിങ്ങിൻ്റെ റെഡിയായി. ഇനി നമുക്ക് നല്ലൊരു മസാജ് കൊടുക്കാം. സ്ക്രബ് കഴുകി കളഞ്ഞിട്ടാകുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. കഴുകി കളയണതാണ് മുഖം പൂർണ്ണമായിട്ടും നല്ലത്. പെട്ടെന്ന് എൻ്റെ മുടി കൂടെ ഒക്കെ എപ്പോഴും ഇരിക്കുക കേട്ടോ. മുഖത്ത് മുഴുവൻ തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ കഴുത്തിലും കൂടി നമുക്കിത് തേച്ച് കൊടുക്കാം. കഴുത്തിലും കൂടി തേച്ച് കൊടുത്തു. ഇനി നമുക്ക് കൈ രണ്ടിലും കൂടി ആക്കി മസാജ് കൊടുക്കാം. ഇപ്പം ഞാനിപ്പോൾ ദാ നല്ലൊരു മസാജ് കൊടുത്തു.
ഇപ്പം ഞാൻ മുഖത്തും കഴുത്തിലും നല്ലൊരു മസാജ് കൊടുത്തു. ഇനി ഇത് നമ്മൾ കഴുകി കളയേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ മുകളിൽ തന്നെയാണ് പാക്ക് ഇടണത്. പാക്ക് ഉണങ്ങിക്കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. പാക്കല്ല, സോറി, നമ്മുടെ മസാജിങ് നമ്മൾ മസാജ് ചെയ്ത് ഇത് ഉണങ്ങുകയാണെന്ന് വെച്ചാൽ ഏറ്റവും നല്ലതാണ്. ഉണങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ പാക്ക് ഇടുക. എൻ്റെ പരമാവധി നമ്മൾ സ്കിന്നിൽ ഒരുപാട് ഇട്ടതായിരുന്നു, ഇപ്പോൾ കുറച്ചായിട്ടൊക്കെ ഉള്ളൂ. ബാക്കിയെല്ലാം സ്കിന്ന് വലിച്ചെടുത്തു. ഇനി നമുക്ക് പാക്ക് ഉണ്ടാക്കാം. ഇതിൻ്റെ മുകളിൽ തന്നെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ പാക്കിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ബാക്കിയുള്ള പ്യൂരി മുഴുവൻ എടുക്കുക. അതിലേക്ക് ഞാനിപ്പോൾ ഇതാ അരിപ്പൊടിയാണ് ഇടുന്നത്. അപ്പോൾ അരിപ്പൊടി ഇതിലേക്ക് നമുക്കിത് ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടിയോ നിങ്ങളുടെ കയ്യിൽ കടലമാവ് ഉണ്ടെന്ന് വെച്ചാൽ കടലമാവോ ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. നിങ്ങളുടെ സ്കിന്നിനനുസരിച്ച് നിങ്ങൾക്ക് അരിപ്പൊടിയോ കടലമാവോ അല്ല ആട്ടയുണ്ടെങ്കിൽ ആട്ടയോ ഒക്കെ ഇടാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് അരിപ്പൊടിയാണ്. പപ്പായയുടെ പ്യൂരിയായിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. പപ്പായ പ്യൂരി ആയിരിക്കണം കൂടുതൽ. ഇനി ഇത് നമ്മൾ മുഖത്ത് നല്ല കട്ടിക്ക് തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ളത് കഴുത്തിലും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മുഖത്തും കഴുത്തിലും ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഇരുപത് മിനിറ്റ് പറ്റിയില്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റെങ്കിലും ഞങ്ങളിത് മുഖത്തിട്ടിരിക്കണം. അതിന് ശേഷം നമുക്കിതിൻ്റെ റിസൾട്ട് കാണാം കേട്ടോ. ഇപ്പോൾ മുഖത്തും കഴുത്തിലും ഇട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടോ. അപ്പോൾ ഓമക്കായ കൂടുതൽ പപ്പായ കൂടുതലായതുകൊണ്ട് തന്നെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആവില്ലേ, ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ഞാനിതൊന്ന് കഴുകിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ മുഖം കഴുകിയിട്ട് വന്നു. സ്റ്റാർട്ടിങ്ങിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചോളൂ, മുഖത്തിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ളത്. ഇപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് ഗ്ലോ വന്ന് നമ്മുടെ സ്കിന്നിലുള്ള ആ ഒരു ടാന് മുഴുവനും പൂർണ്ണമായി മാറി നല്ല അടിപൊളിയായിട്ട് നല്ല ഗ്ലോ വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയത് കമൻറ്റ് വഴി ഒന്ന് അറിയിക്കുക. നമുക്കപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.